A+ ട്യൂബിലേക്ക് സ്വാഗതം. നമുക്ക് നിയമപരമായ ഒരു കാര്യം നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. നമ്മളൊക്കെ ഭൂമി വാങ്ങുന്ന ആളുകളാണല്ലോ. ഭൂമി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? രജിസ്ട്രേഷൻ എല്ലാം നടത്തി പ്രമാണമെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പ്രമാണത്തിൻ്റെ കോപ്പിയൊക്കെ ആയിട്ട് നമ്മൾ പോക്കുവരവിന് അപേക്ഷ കൊടുക്കും. സാധാരണ നിലയിൽ ഇതൊക്കെ ആധാരമെഴുത്തുകാരൻ ചെയ്യും. പോക്കുവരവിന് വേണ്ടി നമ്മളൊരു അപേക്ഷ പ്രോപ്പറായിട്ട് വില്ലേജ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോക്കുവരവ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളിൽ നിന്നും ആ ഭൂമിയുടെ നികുതി ഈടാക്കും. അങ്ങനെ നികുതി ഈടാക്കി അതിൻ്റെ രസീത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയുടെ ഉടമസ്ഥനായി എന്നുള്ളതാണ് സ്വാഭാവികമായും നമ്മൾ കരുതുന്നത്. അത് ശരിക്കും 100% ശരി അല്ല. അതിനകത്ത് എന്തെങ്കിലും പിന്നീടൊരു സിവിൽ ഡിസ്പ്യൂട്ട് വരികയാണെങ്കിലോ മറ്റോ അത് വീണ്ടും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം സ്ഥിരീകരിക്കപ്പെട്ടതിന് ശേഷമോ അബ്സല്യൂട്ട് ഓണർഷിപ്പ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അത് കേസുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പണം കൊടുത്ത് ഭൂമി വാങ്ങി, ഭൂമിയെ നമ്മൾ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വില്ലേജ് ഓഫീസിൽ പോക്ക് വരവ് എന്ന് പറഞ്ഞാൽ ഒരാൾ കൊടുത്തു, ഒരാൾ വാങ്ങി. അങ്ങനെ വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നികുതി അടയ്ക്കാൻ പോകുമ്പോൾ വില്ലേജ് ഓഫീസിൽ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകുന്നൊരു പ്രശ്നം പോക്ക് വരവിന് തടസ്സം പറയും. എന്തെങ്കിലും കേസോ മറ്റോ ഡിസ്പ്യൂട്ട് എന്തെങ്കിലും ആ ഭൂമി സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ പറയും, ആ ഭൂമിയിൽ മേൽ ഒരു കേസുണ്ട്, നിങ്ങൾക്ക് കരമടയ്ക്കാൻ പറ്റില്ല, പോക്കുവരവ് ചെയ്ത് തരില്ല. അങ്ങനെ പറയാൻ അവർക്ക് നിയമപരമായി അവകാശമുണ്ടോ? ഈ ചോദ്യത്തിന് ഒറ്റ വാക്കി പറയാം, ഇല്ല. അങ്ങനെ വില്ലേജ് ഓഫീസർക്ക് നിങ്ങൾക്ക് പോക്കുവരവ് ചെയ്ത് തരാതിരിക്കാനോ അതുപോലെ നിങ്ങളിൽ നിന്നും ആ ഭൂമിയുടെ നികുതി ഈടാക്കാതിരിക്കാനോ യാതൊരു നിയമപരമായ അവകാശവും ഇല്ല. നമുക്ക് കരമൊടുക്കി തരണം എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് നിരവധി കോടതി ഉത്തരവുകൾ തന്നെയുണ്ട്. സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, പോക്ക് വരവ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മേലുള്ള ഒരു അബ്സല്യൂട്ട് റൈറ്റൊന്നുമല്ല. പോക്കുവരവ് എന്ന് പറഞ്ഞാൽ ആ ഭൂമിയിൽ നികുതി അടയ്ക്കുന്നതിന് നിങ്ങൾക്ക് തരുന്ന അനുവാദത്തിൻ്റെ പേരാണ് പോക്കുവരവ്. ഒരു ഉടമസ്ഥത ഈ നികുതി, ഭൂനികുതി അടയ്ക്കുന്നതിന് വേണ്ടി വില്ലേജ് അതോറിറ്റി അംഗീകരിച്ചു തരുന്നു, അതിൻ്റെ പേരാണ് പോക്കുവരവ്. അപ്പോൾ അതുകൊണ്ട് വില്ലേജ് ഓഫീസർമാർ സ്ഥലപരിശോധനയ്ക്ക് ഇറങ്ങി പോകേണ്ട കാര്യമോ അല്ലെങ്കിൽ സ്ഥലപരിശോധന നടത്തിയിട്ടേ ഇത് തരൂ എന്ന് പറയാനുള്ളതോ യാതൊരു ന്യായവാദവും ഇല്ല. ഇത് സംബന്ധിച്ച് നിരവധി കോടതി ഉത്തരവുകളുമുണ്ട്. എനിക്ക് തന്നെ ഞങ്ങളുടെ വക്കീൽ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിഷയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടതാണ്. അതിനൊക്കെ തന്നെ അനുകൂലമായ കോടതി ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. കോടതി പറയും, നിങ്ങൾ കരം വാങ്ങൂ, അദ്ദേഹം ഭൂമി വാങ്ങിക്കഴിഞ്ഞു, വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം രജിസ്ട്രേഷനും നടത്തി, രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ പോക്കുവരവ് ചെയ്ത് നിങ്ങൾ അവരിൽ നിന്നും കരം ഈടാക്കുക. അവർക്ക് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ കോടതി പൊക്കോട്ടെ, അത് വില്ലേജ് ഓഫീസറുടെ ജോലിയല്ല. ഏതെങ്കിലും കേസുണ്ടോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നും വില്ലേജ് ഓഫീസർക്ക് ഇല്ല എന്ന് കോടതിയുടെ പല വിധികളും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഇനി പോക്കുവരവ് ചെയ്തിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് അവർ കരം വാങ്ങുന്നില്ല, അവർ ഞങ്ങളിൽ നിന്ന് പിന്നെ പോക്കുവരവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ വാങ്ങിയിട്ട് അത് നിരസിക്കുന്നു, ഇതൊന്നും പറഞ്ഞ് വെറുതെ മാനസിക ബുദ്ധിമുട്ട് ഇനി വരുത്തി വെക്കണ്ട. അതെല്ലാം നിയമപരമായി തെറ്റാണ്. നിങ്ങളുടെ അവകാശം ഒരു പരിധി വരെ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നിങ്ങൾ കരം ഒടുക്കി രസീത് നിങ്ങളുടെ പേരിൽ വാങ്ങുന്നത്. നിങ്ങളുടെ പേരിലേക്ക് കരം ഒടുക്കി കഴിഞ്ഞു. പിന്നെ അതിന് പുറത്ത് വേറെ ആളുകൾക്ക് കേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേറെ വഴിക്കങ്ങ് പോകാം. ആ കേസ് കഴിയുന്നത് വരെയും കോടതിയിൽ നിന്നും ഇനി കരം വാങ്ങരുത്, ഇവരുടെ ഭൂനികുതി വാങ്ങരുത് എന്നൊരു ഉത്തരവുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് ഈ കരം വാങ്ങാതിരിക്കാം. പോക്കുവരവ് ചേരുന്ന ഒരു മുൻകൂട്ടി ആരുടെയെങ്കിലും ഒരു പെറ്റീഷൻസ് പുറത്ത് കോടതിയിൽ നിന്നും അങ്ങനെ ഒരു ഉത്തരവുണ്ടെന്ന് വെക്കൂ, അങ്ങനെയാണെങ്കിലും വില്ലേജ് ഓഫീസർക്ക് തടസ്സപ്പെടാം. കോടതി ഉത്തരവുണ്ടെങ്കിൽ. എന്നാൽ ഒരു കേസുണ്ട് എന്ന കാരണത്താൽ മാത്രം നിങ്ങളിൽ നിന്നും ഭൂനികുതി വാങ്ങാതിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമപരമായ കാര്യം. ഇത്തരം വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ചാനലാണ് A+ Tube. Channel subscribe ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്താൽ സന്തോഷം. എല്ലാവർക്കും നന്ദി.